കിണറ്റിൻകരയെ കുമ്പസാരക്കൂടാക്കി മാറ്റുന്ന ഈശോയെയാണ് സുവിശേഷം നമുക്കിന്ന് സമ്മാനിക്കുന്നത്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും മനോഹരമായ കുമ്പസാരമായിരുന്നു സമറിയാക്കാരി കിണറ്റിൻ്റെ കരയിൽ വെച്ച് നടത്തിയ കുമ്പസാരം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 26 വരെയുള്ള തിരുവചന ഭാഗം. തെറ്റിൽ നിന്നും തെറ്റിലേക്ക് വീണുപൊക്കൊണ്ടിരുന്ന സമറിയാക്കാരിയുടെ ആത്മാഭിമാനത്തിന് യാതൊരു ക്ഷതവും വരുത്താതെയാണ് ക്രിസ്തു അവളെ വീണ്ടെടുക്കുന്നത്. പല രഹസ്യങ്ങളും അവൾ ഈശോയിൽ നിന്ന് മറച്ചു വയ്ക്കാൻ പരിശ്രമിച്ചപ്പോഴും ഈശോ അവളുടെ ഹൃദയത്തിലേക്കാണ് നോക്കിയത്. ഒരു പുതിയ വ്യക്തിയായിട്ട് അവൾ തിരിച്ചുപോയെന്ന് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുന്നു. ഇതേ അത്ഭുതം തന്നെയാണ് ഓരോ കുമ്പസാരക്കൂട്ടിലും സംഭവിക്കുക. ഒരുപാട് പാപത്തിൻ്റെ ഭാരവുമായി കുമ്പസാരക്കൂടിനെ പുണരുമ്പോൾ, ദൈവത്തിൻ്റെ പ്രതിപുരുഷനോട് പാപങ്ങളൊക്കെ ഏറ്റുപറയുമ്പോൾ നാം ഓരോരുത്തരും ഒരു പുതിയ വ്യക്തിയായിട്ട് മാറുകയാണ്. സഭാപിതാക്കന്മാർ കുമ്പസാരത്തെ രണ്ടാമത്തെ മാമോദീസ എന്നാണ് പറയുക. ജീവിതക്രമങ്ങളെയൊക്കെ വിശുദ്ധീകരിക്കുവാനായിട്ട് എല്ലായ്പ്പോഴും ദൈവത്തോട് ചേർന്ന് പോകുന്നവരാകുവാൻ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്നാവട്ടെ ഇന്നിൻ്റെ പ്രാർത്ഥന. മറ്റാരും കാണാത്ത ഒരു നേരത്ത് ഈ സമറിയാക്കാരി ദാഹജലം നിറയ്ക്കുന്നതിന് വേണ്ടി കുടവുമായിട്ടാണ് കിണറ്റിൻകരയിലേക്ക് ഓടി വന്നത്. ദാഹജലം തേടി വന്ന അവൾക്ക് ജീവജലം കിട്ടിയപ്പോൾ കുടവും ഉപേക്ഷിച്ചു കൊണ്ടുപോയി എന്ന് വചനം പറയുന്നുണ്ട്. സ്നേഹമുള്ളവരെ, സമറിയാക്കാരിയുടെ ദാഹത്തെ പോലെ നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ നമുക്കൊരുപാട് ദാഹങ്ങളുണ്ട്. സമറിയാക്കാരിയുടെ കുടവുമായിട്ട് നമ്മുടെ ഹൃദയത്തെ തുലനം ചെയ്ത് നോക്കാം. ഒത്തിരി ആഗ്രഹങ്ങളും ദാഹങ്ങളുമൊക്കെ ഇന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അടക്കി വെച്ചിട്ടില്ല നാം ഓരോരുത്തരുമൊക്കെ. ദൈവത്തിനു വേണ്ടിയിട്ട് എൻ്റെ ഹൃദയത്തിലുള്ള ദാഹങ്ങളെയൊക്കെ ഒന്ന് ഉപേക്ഷിക്കുവാനായിട്ട് നമുക്ക് സാധ്യമാകുന്നുണ്ടോ? ഹൃദയദാഹങ്ങളെയൊക്കെ കുമ്പസാരക്കൂട്ടിലേക്കൊന്ന് ആത്മാർത്ഥമായി ഇറക്കി വെച്ചിട്ട് എത്ര നാളുകൾ കഴിഞ്ഞു? നമുക്കൊരുപാട് ന്യായവാദങ്ങൾ പറയുവാനുണ്ടായിരിക്കാം. എന്നിരുന്നാലും ഒരുപാട് സാധ്യതകളെ നാം ഓരോരുത്തരും ഉപയോഗിച്ചില്ല എന്ന് മറന്നു പോകരുതെന്നാണ് ദൈവം ഓർമ്മിപ്പിക്കുന്നത്. ലോകരക്ഷകനായ മിശിഹായെ തിരിച്ചറിഞ്ഞുകൊണ്ട് നാം ഓരോരുത്തരും ആയിരിക്കുന്ന ജീവിത മേഖലയിലൊക്കെ ദൈവത്തിൻ്റെ പ്രവാചകനും പ്രവാചികയുമൊക്കെയായിട്ട് മാറുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയത്തിൻ്റെ ദാഹങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ ലോകത്തിനു വേണ്ടിയുള്ള ദാഹങ്ങളെയൊക്കെ മാറ്റിവെച്ച് നിത്യജീവന് വേണ്ടി ദാഹിക്കുന്നവരാകുവാൻ നമ്മളെ യോഗ്യരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.